ഏവർക്കും Sasikala's Vlogs പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിന്നൊരു ഫ്രൂട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇതൊരു ഇൻഫോർമേഷൻ കൂടിയാണ്. അതായത് നമ്മൾ ഉണക്കമുന്തിരി കടകളിൽ നിന്നും വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ഉണക്കമുന്തിരി വളരെ ലളിതമായി എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിക്കൂടാ എന്നതാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന വിഷയം. വില കുറവുള്ള സമയത്ത് ദേ ഈ മുന്തിരി, പച്ചമുന്തിരി ഇത് വാങ്ങുക. അപ്പോൾ ഇത് വാങ്ങിയിട്ട് പിന്നെ നമ്മളത് വെള്ളം, നല്ല വെള്ളത്തിലേക്ക് കുറേയധികം ഉപ്പിട്ട് കുറച്ച് സമയം ഉപ്പ് വെള്ളത്തിലേക്ക് ഇതിട്ട് വയ്ക്കണം. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള അഴുക്കുകളെല്ലാം തന്നെ പോകുവാനും അതിനു വേണ്ടിയിട്ടാണ്. കീടങ്ങളുടെയൊക്കെ പ്രയോഗം, കീടനാശിനി പ്രയോഗം ഉണ്ടെങ്കിൽ കീടനാശിനിയുടെയൊക്കെ ആ ഒരു ഇത് ഇളകിപ്പോകുന്നതിന് വേണ്ടിയിട്ട് ഉപ്പ് വെള്ളത്തിലേക്ക് ഇതിട്ട് വയ്ക്കുക കുറച്ച് സമയം. അങ്ങനെ ഉപ്പ് വെള്ളത്തിലിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു ജോലി എന്തെന്നാൽ, അത് ഒരു പാത്രത്തിൽ കുറച്ച് നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് ആ തിളച്ച വെള്ളത്തിലേക്ക് ഇതിനെ ഒരു രണ്ട് മിനിറ്റ് ഇട്ട് വേവിച്ചെടുക്കരുത്. രണ്ട് മിനിറ്റ് ഇട്ടതിന് ശേഷം അതിനെ ഒന്ന് ഇളക്കി വേഗം തന്നെ കോരി ഒരു പാത്രത്തിലേക്ക് വയ്ക്കുക. അങ്ങനെ കോരി പാത്രത്തിലേക്ക് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം ദേ ഈ കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ അതെന്ത് ചെയ്താൽ മതി, അതിനെ നമുക്ക് ഈ ഒരു ഏതെങ്കിലും ഒരു വലയുടെ സഹായത്തോടു കൂടി അവിടെ അതിനുള്ളിലേക്ക് ഇതിനെ നിരത്തിയിട്ട് കുറേ ദിവസങ്ങളോളം ഇട്ട് നന്നായിട്ട് നല്ല ഡ്രൈ ഫ്രൂട്ടായിട്ട് ഇതിനെ നമുക്ക് മാറ്റിയെടുത്ത് ഉണക്കമുന്തിരിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഡ്രൈ ഫ്രൂട്ടായിട്ട് മാറ്റുമ്പോൾ നമുക്ക് തന്നെ ഓരോന്നും എടുത്ത് രുചികരമായിട്ട് കഴിക്കാനായിട്ട് വളരെയധികം താല്പര്യപൂർവ്വം നമുക്കെടുത്ത് കഴിക്കാൻ പറ്റും. നമ്മൾ കടകളിൽ കൊണ്ടേ വലിയ വില കൊടുത്ത് വാങ്ങുന്നതിലും സുലഭമായി വില കുറഞ്ഞ സന്ദർഭത്തിൽ പച്ചമുന്തിരി കിട്ടുന്ന സമയത്ത് പച്ചമുന്തിരി വാങ്ങിക്കൊണ്ട് നമുക്കിതിനെ ഉണക്കമുന്തിരിയാക്കി മാറ്റിയെടുക്കാനുള്ള ലളിത വിദ്യയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ചെപ്പടി വിദ്യകൾ വീണ്ടും നിങ്ങളിലേക്ക് പകർന്നു തരാം. ഓക്കെ, വീഡിയോ വാച്ച് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഉണക്കാനിട്ടിരിക്കുന്ന മുന്തിരിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഉണങ്ങി ഉണങ്ങി വരുമ്പോൾ കണ്ടാവും അതിനകത്ത് നിന്ന് ഒരെണ്ണത്തിൻ്റെ കളറ് ഉണങ്ങി വരുന്നതിൻ്റെ ഒരു കളറെന്ന രീതിയിൽ കാണുന്നത് കാഴ്ച നിങ്ങൾക്ക് കാണാം. ദേ ഈ ഒരെണ്ണം. അപ്പോൾ അത്തരത്തിൽ ആ ഒരു കളറിലേക്ക് ഇതെല്ലാം ഉണങ്ങി വരുമ്പോഴേക്കും ഒരു മൂന്ന് ദിവസം ഇട്ട് ഉണക്കി, നല്ല വെയിലുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം ഇട്ട് നല്ല വെയിലത്തിട്ടാൽ ഇത് ഉണക്കി എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കൂ. Okay, thank you for watching. Thank you for your support. Thank you so much.